ഗൈസ്, ഞാൻ സമാധാനത്തോടെ കണ്ട അർസനൽ ലൂട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്താ സംഭവിച്ചത് നിങ്ങൾ നോക്കി കേട്ടോ. ഞാനാണെങ്കിൽ അർസനൽ ലൂട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ ഒരു എനിമി ആണെങ്കിൽ നമ്മളെ അർസനലിൻ്റെ പുറത്ത് നിന്നിട്ട് ഇമോട്ട് ഇടണം, ലോലി ഇമോട്ട്. ഞാൻ അവൻ്റെ വിചാരം ഞാൻ കണ്ടില്ല എന്നാണ്. അവൻ്റെ വിചാരം ഞാൻ ലൂട്ട് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, അവനൊന്നും ചെയ്യണം ഞാൻ കാണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ആക്ടിങ് ആയിട്ട് ഞാൻ തുടർന്നു, ലൂട്ട് അടിക്കണ മാതിരി അങ്ങോട്ട് അഭിനയിച്ച്. അപ്പോൾ അവൻ എന്താ ബൂക്കവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ അടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ സ്കോഡ് പിന്നെ വൈപ്പ് എടുക്കാനാണ് എൻ്റെ പ്ലാൻ. എന്തായാലും ഗൈസ് ആദ്യം വൺ വി വൺ സിറ്റുവേഷൻ ചെയ്യുന്നു അവനായിട്ട്. അവൻ ആ പെട്ടെന്ന് നമുക്ക് നോക്കും കാര്യങ്ങളൊക്കെ ഇടാം, കാരണം ബാക്കിയുള്ള മൂന്ന് പ്ലേയേഴ്സ് നമ്മളെ അടുത്ത ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ സോ നമ്മൾ ഇവനെ നല്ല ഡാമേജും കാര്യം കൊടുത്തിട്ടുണ്ട്. അവനെ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവൻ്റെ കഴപ്പങ്ങോട്ട് മാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഗൈസ് രണ്ടാമത്തെ പ്ലെയർ ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവന് നല്ല ഡാമേജും കാര്യം കൊടുത്തു. ബാക്കിൽ നിന്ന് മൂന്നാമത്തെ പ്ലെയർ അടിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ പ്ലെയറിന് നല്ല ഡാമേജ് കൊടുത്തോണ്ട് ആദ്യം തന്നെ അവനെ നോക്കാക്കാൻ ഞാൻ നോക്കിയത്. അങ്ങനെ അവനെ നോക്കാക്കിയോണ്ട് തന്നെ മൂന്നാമത്തെ പ്ലെയർ വന്നു. ഓരോ ഇട്ടിട്ട് അവനെ ജസ്റ്റ് ഒന്ന് പാനിക് ആക്കിയിട്ട് മൂന്നാമത്തെ പ്ലെയറിനെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. ഇനി ഒരേ ഒരു പ്ലെയറും കാര്യ കാര്യങ്ങളുള്ളൂ. ഇനി അവനോട് നമ്മൾ അടിച്ചിട്ടാൽ സ്കോഡ് ആയി പോയിക്കും. പക്ഷേ അവനാണെങ്കിൽ നൈസായിട്ട് എന്നെ പറ്റിച്ചിട്ട് ഓടി കറങ്ങി വന്നിട്ട് അവിടെ ദിമിത്രിട്ട് രണ്ട് പേരെ പൊക്കി ഗൈസ്. ഓക്കെ, രണ്ട് പേരെ. ഇങ്ങോട്ട് ആ കള്ള എനിമി അതാ അങ്ങോട്ട് ബാക്കിലോട്ട് ഓടുന്നു. എന്തായാലും അവനെ വെറുതെ വിട്ടിട്ടില്ല. അവനെ നൈസായിട്ട് നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. ഇനി ഒരു വൺ വി ടു സിറ്റുവേഷനും കാര്യങ്ങളും കേട്ടോ. ആ രണ്ട് പേരോട് ഒന്നുകൂടി അടിച്ചിട്ടാൽ നമ്മൾ ഗൈസ് സ്കോഡ് വൈപ്പും കാര്യങ്ങളൊക്കെ എടുക്കുക. അവൻ്റെ അങ്ങോട്ട് ഓവർ കിഴപ്പാണെങ്കിൽ മാറി കിട്ടും. കാരണം എന്താ വെച്ചാൽ അവൻ ലോലി മോട്ട് ഇടുന്നു ഗൈസ് അർസലിലെ പുറത്ത് നിന്നിട്ട്. അവൻ്റെ വിചാരം നമ്മൾ കണ്ടില്ല, നമ്മൾ ന്യൂബനാണെന്നൊക്കെ അവൻ്റെ വിചാരം. എന്തായാലും അവനെ കഴപ്പ് മാറ്റി കൊടുക്കാനാണ് നിൻ്റെ പ്ലാൻ ഗൈസ്. അങ്ങനെ ആ സ്കോഡ് വൈപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കോഡ് വൈപ്പ് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഈ ഷോർട്സ് ലൈക്ക് ചെയ്യാതെ മനസ്സിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.